നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. എന്തൊക്കെയാണ് ഗുണങ്ങൾ, ദോഷങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ വാഹനം കൊണ്ടുള്ള പ്രയോജനങ്ങൾ, അങ്ങനെ എന്ത് കാര്യങ്ങളും പറയുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ പ്രവാസികളിൽ പലരും ഈ ഒരു പ്രോഗ്രാം കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ പല പ്രവാസികളെയും പ്രായമായ മാതാപിതാക്കളടക്കം കുടുംബം ചിലപ്പോൾ നാട്ടിലായിരിക്കും. അവർക്ക് വേണ്ടിയാണ് അന്യദേശത്ത് പോയി നമ്മൾ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും കൊടുക്കാനായിട്ട് പ്രവാസികൾ എപ്പോഴും ശ്രമിക്കും. പക്ഷേ പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് വില്ലനായിട്ട് കടന്നു വരാറുണ്ട്. അത് വലിയൊരു ആശങ്കയാണ്. കാരണം കൂടെ ആരും ഉണ്ടാവുകയില്ല. നാട്ടിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ കുടുംബം ഒറ്റയ്ക്കായിരിക്കും ജീവിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത് വലിയ ആശുപത്രി ബില്ലുകളാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ആശുപത്രി ബില്ലൊന്നും യാതൊരു കുറവുമില്ല. അപ്പോൾ അതുകൂടെ ആകുമ്പോഴത്തേക്കും ആശങ്ക ഇരട്ടിയാകും. ഇപ്പോഴത്തെ കാലത്ത് നാട്ടിലെ ഹോസ്പിറ്റൽ ചിലവ് നിങ്ങൾക്കറിയാമല്ലോ, അത് ലക്ഷങ്ങളിലേക്കൊക്കെ കടന്നേക്കാം. ഒരു സാധാരണ പ്രവാസി വർഷങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നതൊക്കെ തീരാനായിട്ട് ഹോസ്പിറ്റലിൽ ഒരു ബില്ല് മാത്രം മതി. അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, നാട്ടിൽ നിന്ന് കുടുംബത്തിന് വേണ്ടി നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം വിദേശത്തേക്കാൾ 35% വരെ കുറഞ്ഞ ചിലവിലെടുക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ്. അതെടുക്കാനായിട്ട് ഇൻഷുറൻസ് കമ്പനികൾ കയറി ഇറങ്ങേണ്ട കാര്യവുമില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ പ്ലാനുകളിൽ നിന്ന് നമുക്ക് വേണ്ടത് ഏതാണെന്ന് കമ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. മാസം 800 മുതൽ 1000 രൂപ വരെ മുതൽ തുടങ്ങുന്ന പ്ലാനുകൾ അതിൽ ലഭ്യമാണ്. നിങ്ങൾ നാട്ടിലില്ലെങ്കിലും പ്രായമായ അച്ഛനമ്മമാരുടെ ലാബ് ടെസ്റ്റ്, ഡോക്ടർ അപ്പോയിൻമെൻറ്റ് അതൊക്കെ ലോകത്തെവിടെ ഇരുന്നുകൊണ്ട് ബുക്ക് ചെയ്യാൻ പറ്റും. മരുന്നുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സൗകര്യമുണ്ട്. ക്ലെയിം സംബന്ധിച്ച എല്ലാ സഹായങ്ങൾക്കുമായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാവും. 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും കിട്ടും. ഇനി പ്രമേഹം, BP ഒക്കെ പോലുള്ള എന്തെങ്കിലും മുൻകാല രോഗങ്ങളുണ്ടെങ്കിൽ ആദ്യ ദിവസം മുതൽ തന്നെ ഈ രോഗങ്ങൾക്ക് പരിരക്ഷ നൽകുന്ന പ്ലാനുകൾ ലഭ്യമാണ്. നാട്ടിലെ അച്ഛനമ്മമാർക്കോ കൂടെ നിങ്ങൾക്ക് സ്വന്തമായിട്ടോ വേണമെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. ഇപ്പോഴാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടുമുണ്ട്. അതുകൊണ്ട് പ്രവാസികൾ അവർ അന്യ നാട്ടിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നഷ്ടപ്പെടരുത് എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് കിയ ക്ലാവിസ് EV shoot ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചുവപ്പും ഒരു കറുപ്പും രണ്ട് ODTTകൾ പോകുന്നതാണ് നമ്മൾ തടഞ്ഞു നിർത്തി പിടിച്ചിരിക്കുകയാണ് രണ്ടിൻ്റെ ഓണേഴ്സിന്. നമസ്കാരം.
ഹായ്.
പേര്?
ഇംദാദ്.
ഇംദാദ്. ആ, പേര്?
ഞാൻ ഷനൂപ്.
ഷനൂപ്. അപ്പോൾ ഇവരെ രണ്ടുപേരും പറഞ്ഞു വരുമ്പോഴത്തേക്കും ഫ്രണ്ട്സാണ്. ഇത് ഒരുമിച്ച് വാങ്ങിച്ചാണ് തുടങ്ങിയ കഥകളൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നത് എന്തായാലും നമ്മുടെ റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെടാൻ പറഞ്ഞാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും thank you, നിങ്ങൾ തിരക്കി തിരക്കി നമ്മളെ വിളിച്ച് നിർത്തിയപ്പോൾ തന്നെ ഒന്ന് വന്നതിന് നന്ദി. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ കഥ? രണ്ടുപേരും നിങ്ങൾ കസിൻസ് ആണോ ഫ്രണ്ട്സ് ആണോ എന്താണ്?
അല്ല, നമ്മൾ ഫ്രണ്ട്സാണ് രണ്ടുപേരും.
ആ ആ
രണ്ടുപേരും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരേപോലത്തെ വണ്ടി എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കുറേ കാലമായിട്ട്.
ആ
പിന്നെ ഇങ്ങനൊരു വണ്ടികൾ വന്നു.
ആ ആ
ആദ്യം ഷനൂപിന് കിട്ടി. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
പിന്നെ എനിക്ക് അവിടുത്തെ കർണാടക രജിസ്ട്രേഷൻ ഒരു വണ്ടി നോക്കി മൈസൂരിൽ നിന്ന് വണ്ടി കിട്ടി എനിക്ക് ആക്ച്വലി.
ആ ഓ, രണ്ട് സെക്കൻഡ് ഹാൻഡ്. അപ്പം രണ്ട് സെക്കൻഡ് ഹാൻഡാണ്.
ആ, അതെ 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 അതെ.
ആ, അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രായത്തിലുള്ളവർ തീർച്ചയായിട്ടും സ്പോർട്സ് കാറിനോട് താല്പര്യം വരും. പക്ഷേ എന്തുകൊണ്ട് ഓഡി TT?
പേഴ്സണലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഡെയിലി ഡ്രിവണാണ്.
ആ ആണല്ലേ? ആ ശരി.
അതെ അതെ അതെ.
ആ
എനിക്ക് മൈലേജ് ആയിക്കോട്ടെ, പിന്നെ മെയിൻ്റെനൻസ് ആയിക്കോട്ടെ, എനിക്ക് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഇതിന് മുന്നേ ഒരു 5 സീരീസ് യൂസ് ചെയ്തിരുന്നത്, 530.
ആ ആ ആ
അതിനാലും എനിക്ക് കംഫർട്ടബിളായി തോന്നിയിട്ടുള്ളത്. ഇവൻ പെട്രോൾ ആണെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്, വളരെ ഹാപ്പിയാണ്.
ആ ആ ഈ മൈലേജ് ആണെങ്കിൽ മൈലേജ് നോക്കിയെന്ന് പറഞ്ഞു, മൈലേജ് അപ്പോൾ കൂടുതലുണ്ടോ? എന്താണ്, എത്ര ഉണ്ടാവും?
കൂടുതലാണ് ആക്ച്വലി. സിറ്റി ഡ്രൈവിൽ ഓൾമോസ്റ്റ് ഒരു 10 അല്ലേ?
ആ ആ ശരി.
യാ, അപ്രോക്സിമേറ്റ്ലി.
പിന്നെ ഞാൻ ബാംഗ്ലൂർ ലോങ് വരുന്ന കാരണം ഓൾമോസ്റ്റ് 15-16 എനിക്ക് ഹൈവേസിലും കിട്ടുന്നുണ്ട്.
ആ ശരി. ആ അത് മോശമല്ല അല്ലേ? ആ ആ അപ്പോൾ ഈ
അതെ അതെ അതെ.
പിന്നെ നമ്മൾ ഡൈനാമിക് മോഡിലൊക്കെ പോവുകയാണെങ്കിൽ 3.54 ഒക്കെ.
പറഞ്ഞ ആ ആ ആ
എഫിഷ്യൻസിയിലാണ് ഈ പറഞ്ഞത്.
എഫിഷ്യൻസി.
മോഡ് മാറുന്നതനുസരിച്ചിട്ട് അതിൻ്റെ വ്യത്യാസങ്ങൾ വരും.
ആ ആ ആ അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞത് വേണം ഒരു കൺവേർട്ടബിളൊക്കെ എടുക്കാമായിരുന്നു, എന്തുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ച് ഒരു ഇത്തരത്തിലുള്ള ഒരു കൂപ്പ തന്നെ എടുത്തത്?
കൺവേർട്ടബിൾ മേടിക്കാനുള്ള കാശുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട്
വളരെ എളുപ്പമുണ്ട്.
എനിക്ക് അഫോർഡബിൾ ആയിട്ടുണ്ടായിരുന്ന ഇതായിരുന്നു.
ആ ശരി. അല്ലേ?
ആഗ്രഹമുണ്ട് മേടിക്കാൻ.
ഓഡി TT 5 series ഒക്കെ ഉപയോഗിച്ചിരുന്നതാണ് ഇപ്പോൾ ഓഡി TT. പക്ഷേ കൺവേർട്ടബിൾ വാങ്ങിക്കാൻ മാത്രം പൈസ ഇല്ല അല്ലേ? എന്താണ് ചെയ്യുന്നത്? ബിസിനസ്സാണോ?
ഞാൻ BGS global medical കോളേജിൻ്റെ എൻറോൾമെൻറ്റ് സ്പെഷ്യലിസ്റ്റാണ് ബാംഗ്ലൂരിൽ.
ഓ ബാംഗ്ലൂർ. ആ
എനിക്കൊരു കൺസൾട്ടൻസിയും കൂടിയുണ്ട്, ലൈഫ് ഫോർം ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട്.
ആ ഓ ഓ ഈ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി.
എഡ്യൂക്കേഷൻ ആൻഡ് ഹെൽത്ത് ഇൻഡസ്ട്രിയിലാണ്.
ആ ആ ആ ഷൂ.
സെയിം, ഞാനും
സെയിം
ആ നിങ്ങൾ ഒരുമിച്ച്.
ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി.
ആ ആ ഓ
ബട്ട് then ആള് സെഗ്മെൻറ്റ് വേറെയാണ്,
ഞാൻ ഹോസ്പിറ്റൽസ് ഉണ്ട് പെരിന്തൽമണ്ണ,
ഹോസ്പിറ്റൽസാണ്.
ആ
പിന്നെ സ്കൂൾസ് അങ്ങനത്തതൊക്കെ.
ആ ഓ ശരി. ഓക്കെ.
സ്കൂളിൻ്റെ പേര് പറഞ്ഞു,
സിൽവർ മൗണ്ട് ഇന്റർനാഷണൽ സ്കൂൾ പെരിന്തൽമണ്ണയാണ്.
ആ പെരിന്തൽമണ്ണ.
പിന്നെ അൽസലാമായ
അൽസലാമ ഹോസ്പിറ്റൽസ് ഒക്കെ.
ആ ആ ശരി.
ഹോസ്പിറ്റൽ.
ഓക്കെ. ആ അപ്പോൾ എന്താണ് ഈ രണ്ട് കൂട്ടരോടാണ് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം വാങ്ങിച്ച് ഓടിച്ച് കഴിഞ്ഞപ്പോൾ?
അതെ.
വണ്ടി ആക്ച്വലി റോഡ് പ്രസൻസ്, നമുക്ക് റോട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു റോഡ് റെസ്പെക്റ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വണ്ടി നമുക്ക് എവിടെയും കൊണ്ട് ഈസിലി പാർക്ക് ചെയ്യാം,
ആ ആ ആ
എല്ലാം കൊണ്ടും ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ എല്ലാം ഇഷ്ട വണ്ടി.
ആ ഒരു പ്രാക്ടിക്കൽ
ക്ലിയറൻസ്, അതെ,
അതെ അതെ, പ്രാക്ടിക്കലി
വാഹനമാണല്ലേ ശരിക്കും?
ക്ലിയറൻസും അത്യാവശ്യമുണ്ട്.
ആ അത് ഞാൻ ചോദിക്കാൻ നടത്തി പോയതാണ്. ഇപ്പോൾ കേരളത്തിലെ വളരെ മോശം റോഡുകളിൽ എങ്ങനെയുണ്ട് ക്ലിയറൻസ്?
കുഴപ്പമില്ല.
സൈക്കബിളാണ്, കൊണ്ട് നടക്കാം.
ആ കുഴപ്പമില്ല.
അതെ അതെ, ഡ്രിവൺ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം നമുക്ക് അങ്ങനെ.
ആ ആ
പിന്നെ വലിയ ഹംസമൊക്കെ വരുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒന്ന് ആംഗിൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരുന്നത്.
ക്രോസ് ചെയ്ത്
ആ എത്രയൊക്കെ ഓടിയതായിരുന്നു നിങ്ങൾ വാങ്ങിക്കുമ്പോൾ, സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ?
ഞാൻ ഒരു 20,000-ലാണ്, ആളൊരു 23-ലാണ് 23,000 ലെസ് ഡ്രിവൺ ആയിരുന്നു.
ആ 23-ൽ. ആ ആ ആ ആ അതുപോലെ മെയിൻ്റനൻസ് എവിടെ ചെയ്യാറുള്ളത്?
അങ്ങനെയാണല്ലോ.
കൊച്ചിയിലാണോ ബാംഗ്ലൂരാണോ?
കൊച്ചിയിലും ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂരും ചെയ്തിട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് മെയിൻ്റനൻസ് കോസ്റ്റും സർവീസും ഒക്കെ?
ബാംഗ്ലൂരും ചെയ്തിട്ട് ഒരേപോലെ.
റെഗുലർ പീരിയോഡിക് സർവീസ് ഒരു 27 to 35 അല്ലേ?
ആ
അതെ, വരുന്നു.
അതായത് പാർട്സിന് ആക്ച്വലി കുറച്ച് കോസ്റ്റ് ഉണ്ട്, സർവീസ് നോർമലാണ് വരുന്നത്.
ആ ആ
പാർട്സിന് ഇത്തിരി.
പാർട്സ് അവൈലബിൾ ആണോ പെട്ടെന്ന് തന്നെ?
അതെ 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 അതെ,
ആണ്.
അതെ,
ആ ആ
അഗെയിൻസ്റ്റ് the order ആണ്, സമയം എടുക്കും കുറച്ച്, അവൈലബിൾ, കുഴപ്പമില്ല.
ആ അപ്പോൾ നിങ്ങളിത് ഇത്ര ഒരു high end sports car second hand വാങ്ങിച്ചു, അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് എന്താ ഉപദേശം നൽകുന്നത്? എന്തൊക്കെയാണ് നോക്കേണ്ടത് നമ്മൾ?
കാറ് വാങ്ങുന്ന സമയത്താണോ എൻജിൻ കണ്ടീഷൻ നോക്കണം, പിന്നെ അങ്ങനത്തെ അല്ലേ?
ആ, സെക്കൻഡ്. ആ, നിങ്ങളതെന്താ ചെയ്തത്? ആരെങ്കിലും മെക്കാനിക്കിനെ കൊണ്ടുപോയി കാണിച്ചോ അതോ സർവീസ് റെക്കോർഡ് എടുത്തോ?
ഞാൻ അവിടെ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു കോഴിക്കോട്, പിന്നെ സർവീസ് സെൻറ്ററിൽ വർക്ക് ചെയ്യണം.
ആ
അപ്പോൾ അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് കമ്പ്യൂട്ടറും ഇതൊക്കെ നോക്കിയിട്ട് ഓക്കെ ആയിട്ടാണ് എടുത്തത്.
ആ ആ ഓ ഓ
സെയിം ഞാൻ ഇതുപോലെ ഒരു സർജൻ്റെ കയ്യിൽ ആളെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തത്.
ആ ആ
എനിക്ക് തോന്നുന്നു ആളെ കയ്യിൽ ഒരുപാട് വണ്ടികളുണ്ട്. ഒരു ഓട്ടോ എന്തൂസിയസ്റ്റ് ആയിട്ടുള്ള ആളാണ്.
ആ, അതൊക്കെ വിശ്വസിക്കാം അല്ലേ? ആ ആ ആ ഓ, ചെയ്യുന്നില്ല.
R8 വിട്ടിട്ട് അങ്ങോട്ട് എല്ലാം ഉണ്ട് കയ്യിൽ. പിന്നെ കൂടുതലൊന്നും ചെക്ക് ചെയ്യാൻ നിന്നില്ല ഞാൻ.
ആ ആ
എനിക്ക് കീ തരുന്നതിന് മുന്നേ തന്നെ ഒരു 2 hours class എടുത്തിട്ടാണ് തന്നത്.
ആ ശരി. ആ
ഒരുപാട് ഗിയർ ഇടരുത്, പതുക്കെ പോകണം. കാരണം ഞാൻ സ്പോർട്സ് കാർ എടുക്കണ, ഞാൻ കുറച്ചും കൂടി യങ് ആയിരുന്നു ആ ടൈമിൽ, എടുക്കുന്ന ടൈമിൽ ഓൾമോസ്റ്റ് 5 years ആയാലും എടുത്തിട്ട്.
ആ ആ ആ ആ ആ 5 years അല്ലേ രണ്ടും?
അതെ അതെ അതെ.
ആ അത് ശരി. ആ, അപ്പോൾ ഈ 5 years കൊണ്ട് നിങ്ങൾ എത്ര കാലം ഓടിച്ചു, എത്ര ദൂരം ഓടിച്ചു?
അപ്പോൾ ആള് ഞാൻ ഓൾമോസ്റ്റ് ഡെയിലി ആയ കാരണം ഒരു 70,000 ഞാൻ ഡ്രിവൺ. ആ ഡെയിലി, ഞാൻ ഡെയിലി ഓടിക്കണം എനിക്കത്.
ആ അത് ശരി. ഓ ഓ ഓ ആ ആ
ആൾ പിന്നെ കുറച്ച് പുറത്തൊക്കെ ആയ കാരണം
ആ ആ അത്രയായി.
ഞാനൊരു 55-60 ഒക്കെ ആയി.
ആ
നല്ല ലോങ് പോകും. നമ്മൾ രണ്ടുപേരും ഇതേപോലെ
ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഡ്രൈവിന് ഇറങ്ങും, ഇതേപോലെ ബാംഗ്ലൂർ അങ്ങനെ അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ.
ആ ആ ആ
പിന്നെ വേറെ ഉണ്ട്, നമ്മളെ ഈ ക്ലബിൽ വേറെ മെമ്പേഴ്സൊക്കെ ഉണ്ട്.
നമ്മൾ കൂടിയിട്ടൊരു ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്ത്
ആ എത്ര പേരുണ്ടാവും TT ഉള്ളവരിപ്പം?
ഒരു അപ്രോക്സിമേറ്റ്ലി
നമ്മളെ ക്ലബ്ബിൽ തന്നെ ഒരു 7 പേരുണ്ട്.
ആ 7 പേര്.
അതെ
അതിൽ പക്ഷെ
ആ
അതെ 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 അതെ.
ചെന്നൈയിലുള്ള ആള് രണ്ടാൾക്കാർ, കേരളത്തിൽ
ഓ ആ
സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് ഗോവയിലുള്ള ഒരു ഫ്രണ്ട് ഉണ്ട് നമ്മൾക്ക്.
ആ
അപ്പോൾ നമ്മളിങ്ങനെ നെക്സ്റ്റ് ഒരു പ്ലാൻ ഗോവയിലേക്ക് എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡ്രൈവ് പോകാന്നുള്ള രീതിയിൽ.
ഓ ആ അത് ശരി ശരി. ആ, അപ്പോൾ ഒരു 70,000 എന്നൊക്കെ പറഞ്ഞ സാധനം സ്പോർട്സ് കാർ അധികം ഓടുന്ന ഒരു ദൂരമേ അല്ലത്. ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും ഓടിയത് വളരെ കുറവായിരിക്കും.
ഓടത്തില്ല, ഓടില്ല, ഇല്ല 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 ഇല്ല.
എങ്കിൽ പോലും ഇനി ഒരു മാറ്റത്തിൻ്റെ സമയമായോ?
നമ്മൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കീപ്പ് ചെയ്യാന്ന്, കളക്റ്റീവ് കാറല്ലേ, കാരണം ഇത് അവർ സ്റ്റോപ്പ് ചെയ്തു,
ആ അതെ. ആ ആ
പ്രൊഡക്ഷൻ നിന്നല്ലോ.
അപ്പോൾ കീപ്പ് ചെയ്യാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഫ്യൂച്ചറിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ
ആ അതെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ പുതിയൊരു സാധനം വന്നു, ഇലക്ട്രിക് സ്പോർട്സ് കാർ, ഇന്ത്യയിലെ ആദ്യത്തെ MG Roadster.
MG.
അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം തോന്നിയത് കാണുമ്പോൾ ഒന്ന് അറിയാൻ വേണ്ടി ചോദിക്കുക, നിങ്ങളുടെ ഒരു മനസ്സിൽ എന്താ?
To be honest, നമ്മളൊരു EV വെഹിക്കിളിന് അങ്ങനെ എനിക്ക് ഒരു മസിലായിട്ടുള്ളതാണ് ഞാൻ പ്രിഫർ
ആ
നമ്മൾ
ആ അല്ല,
ചെയ്യുന്നത്.
ഇതുവരെ അങ്ങനെ
അതിന് മസിലിന് കുറവൊന്നുമില്ല, ഓടിക്കുമ്പോൾ സൗണ്ടില്ല.
I mean, എന്താ ബൈജു ചേട്ടൻ്റെ ഒരു ഇത്
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഇത്തരം കാറുകൾ ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ഒരു എന്താ പറയുക, എഞ്ചിൻ്റെ ഒരു സൗണ്ടും എക്സോ സൗണ്ടൊക്കെയാണ് മനസ്സിൽ വരുന്നത്. പക്ഷേ അതിനുവേണ്ടി അവർ ചെയ്തിരിക്കുന്നത് അകത്തിരിക്കുമ്പോൾ നല്ല സൗണ്ട് സ്പീക്കർ കൂടെ കേൾക്കും, അതെ ഹരത്തോടുകൂടിയൊക്കെ പോകാം.
ഓക്കെ.
അതിൻ്റെ ആ ഒരു ഗൾവിങ് ഡോറൊക്കെ രസകരമാണ്. എങ്കിൽ പോലും ഞാൻ ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മൾ പലപ്പോഴും ഇലക്ട്രിക് ബൈക്കുകളെന്ന് പറയുന്നത് പലരും വാങ്ങിക്കാറില്ല, സ്കൂട്ടർ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ സ്പോർട്സ് കാറിൻ്റെ കാര്യത്തിൽ ഈ ഒരു ഇലക്ട്രിക് എത്രത്തോളം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു എന്നാണ് ഞാനത് ചോദിച്ചത്.
അതെ, നമ്മളങ്ങനെ അത്ര ആ ഒരു മൈൻഡിലോട്ട് എത്തിയിട്ടില്ല.
അത് നോക്കി
പോയില്ല ഞങ്ങളൊക്കെ. പക്ഷേ ഞങ്ങൾ 240 വരെ ഞാൻ എടുത്തു F1 ട്രാക്കിൽ ഡൽഹിയിൽ അവർ
അതല്ല, ഓക്കെ ഓക്കെ
240.
ഓടിക്കാൻ കൊണ്ടുപോയപ്പോൾ അതൊക്കെ രസമാണ്.
ആ ഓക്കെ.
എങ്കിലും ഈ ഒരു ആ ആ ആ
ഫീൽ, ഡ്രൈവിംഗ് ഫീല് കിട്ടും.
ബേസിക് മേ ബി നമ്മൾ ഡ്രൈവ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല EV, may be അതായിരിക്കാം.
ആ ആ ആ അതായിരിക്കാം ചിലപ്പോൾ.
അതെ,
ഏതെങ്കിലും നല്ലൊരു വണ്ടി ബൈജേട്ടനെ നമുക്കൊന്ന് സജസ്റ്റ് ചെയ്യാം, ഏത് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്യാന്നുള്ള, ടെസ്റ്റ് ഡ്രൈവ് എടുക്കാന്നുള്ള രീതിയിൽ.
അല്ല അല്ല ഇപ്പം MGയുടെ ഒന്ന് ഓടിച്ച് നോക്ക്.
ഈ എംജിൻ്റെ ഈ
MGക്ക് ഇപ്പോൾ ഇവിടെ തന്നെ സെലക്ട് ഷോറൂമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതല്ലേ, ഓക്കെ.
ആ ആ ആ എല്ലാ കളറൊക്കെ ഉണ്ട്, അവർ ഡ്രൈവ് തരുന്നുണ്ട്.
ഞാൻ കണ്ടു ഷോറൂമിൽ ഒരു യെല്ലോ കളർ കാറൊക്കെ ഡിസ്പ്ലേ.
പക്ഷേ വെറുതെ ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് നിങ്ങളൊക്കെ മനസ്സിൽ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തായാലും 70,000 കിലോമീറ്റർ ഓടി ODTT എന്ന് പറയുന്നത് കണ്ടു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഡെയിലി ഓടിക്കുന്ന ആളെന്ന് പറയുന്നതും പലപ്പോഴും 4-5 വണ്ടിയുള്ളവർ വീക്കെൻഡിൽ ഓടിക്കുന്നൊരു സാധനമാണ്. വേറെ ഏതൊക്കെ വണ്ടി ഉപയോഗിക്കുന്നത് ഇപ്പോൾ?
ഞാൻ എൻ്റെ കയ്യിലൊരു പോളോ ഉണ്ട്, പിന്നെ വേറെ വണ്ടികളൊന്നുമില്ല.
ആ ആ ഒന്നുമില്ല. ആ ഇവിടെ?
എൻ്റെ അടുത്തൊരു GLC ഉണ്ട്.
ആ,
പിന്നെ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഇന്നോവ ഉണ്ട്.
പിന്നെ GLC ഇതോട് കമ്പയർ ചെയ്യുമ്പോൾ ഏതാ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതൽ?
അത് രണ്ടും ഒരേപോലെ തന്നെയാണ്,
ആണോ?
ഓൾമോസ്റ്റ് സെയിം.
ഒരു ഓൾമോസ്റ്റ് സെയിം ആണ്.
പാർട്സിന് ആക്ച്വലി ഇച്ചിരി കൂടി ബിറ്റ് കോസ്റ്റ്ലി ഇതാണ്
കോസ്റ്റാണ്. ആ, എനിക്ക് തോന്നുന്നു പിന്നെ വണ്ടി നിന്ന് പോയത് കൊണ്ടും കൂടി ആയിരിക്കാം പാർട്സ് അല്ലേ?
മേ ബി, അല്ലേ?
Yeah.
ആയിരിക്കാം.
ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത് വാങ്ങിക്കാൻ പറ്റില്ല, സെക്കൻഡ് ഹാൻഡേ വാങ്ങിക്കാൻ പറ്റൂ.
അതെ,
സെക്കൻഡ് ഹാൻഡ് ഏകദേശം എന്ത് വിലക്കൊക്കെ കിട്ടാം ഇതിൻ്റെയൊക്കെ ഒരു സെക്കൻഡ് ഹാൻഡ്?
അത് അപ്രോക്സിമേറ്റ്ലി 49, 50
പ്രൈസ് 50.
50-ക്ക് അടുത്തൊക്കെ അല്ലേ?
ആ ഒരു റേഞ്ചിൽ അവൈലബിൾ ആണ്.
50-ക്ക് അടുത്തൊക്കെ. ആ ആ അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണിത്. വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓഡിയുടെ ഏറ്റവും ബെസ്റ്റ് വാഹനങ്ങളിലൊന്ന് 50 ലക്ഷം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ സാധിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ അറിഞ്ഞല്ലോ, 10-30,000 രൂപയോളമൊക്കെ സാധാരണ ഒരു സർവീസ് കോസ്റ്റൊക്കെ വരും. അത് പറഞ്ഞ പോലെ എല്ലാ BM ഒക്കെ പോലൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക്.
ജർമ്മൻ കാർസിന് എന്തായാലും നോർമലാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much.
Okay.
Thank you, thank you.
Nice meeting you bye ചേട്ടാ.
വീണ്ടും കാണാം. Yes, ഓക്കെ. ആ,
ഓക്കെ.
ഈ ഇന്ത്യക്കാർ EVയിലേക്ക് മാറുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാത്തൊരു വാഹനമാണ് ഇനിയുള്ളത്. അതിൻ്റെ പേര് ടാറ്റ പഞ്ച് EV എന്നാണ്. കാഴ്ചയിലായാലും കാര്യത്തിലായാലും കൊള്ളാമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നത്?
ഹായ്, അരുൺ. ഇവിടെ ഉജ്ജീവൻ ബാങ്കിൽ മാനേജർ.
ഉജ്ജീവൻ.
ഇവിടെ ഹൈക്കോർട്ടിലാണ്,
ആ ആ കേട്ടിട്ടുണ്ട്. അതെവിടെയാണ് ബേസ്ഡ് ബാങ്ക്?
ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരാണ്. ആ, ഷെഡ്യൂൾഡ് ബാങ്ക് അല്ലേ?
ആ, ഷെഡ്യൂൾഡ് ബാങ്ക്.
ഷെഡ്യൂൾഡ് ബാങ്കാണ്.
നമ്മുടെ സ്മോൾ ഫിനാൻസ് ബാങ്ക് കാറ്റഗറിയിൽ ഒരു 11 ബാങ്കിന് ലൈസൻസ് കിട്ടിയാണ്.
ആ, ഓ, അതിലൊന്നാണ്.
അപ്പോൾ അതിലുള്ള
ഇവിടെ കേരളത്തിൽ വേറെ സ്ഥലത്തുണ്ടോ ബ്രാഞ്ച്?
21 ബ്രാഞ്ചുണ്ട്.
ആ, അത് ശരി, ഓക്കെ. ആ, മലയാളികൾ കേട്ടിട്ടുണ്ടോ? കേൾക്കാത്തവരുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഒരു ബാങ്ക് കൂടെ വന്നിട്ടുണ്ട്.
കുറച്ച് ഇൻട്രസ്റ്റും കൂടുതലാണ് നമുക്ക്.
അതെ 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 അതെ. എത്ര കാലമായി ഇപ്പം അതിൽ ആയിട്ട്?
ഞാനിപ്പോൾ 6.5 വർഷമായി.
6 വർഷം. ഓക്കെ. അപ്പം ധാരാളം ഓട്ടം ഉണ്ടോ? കാരണം ഈ കസ്റ്റമേഴ്സിനെ കാണാനും ഉണ്ട്.
അത്യാവശ്യം നല്ല ഓട്ടമുണ്ട്.
ആ, അപ്പോൾ എന്തുകൊണ്ട് പഞ്ച് EV?
Punch മെയിനായിട്ട് ഞാൻ EVയിലോട്ടും മാറിയത് ഓഫ് കോഴ്സ് പെട്രോളിൻ്റെ നമുക്ക് KUV ആയിരുന്നു, മഹീന്ദ്ര KUV.
ആ, ഏതായിരുന്നു ഉപയോഗിച്ചിരുന്നത്? KUV. ആ ആ, കുറവായിരുന്നു.
നമുക്ക് മൈലേജ് തീരെ കുറവായിരുന്നു. അപ്പോൾ EV എന്നുള്ള ഒരു ഇതിലോട്ട് പോകുമ്പം സത്യത്തിൽ എനിക്ക് പഞ്ച് അവിടെ ചെന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്.
ആണല്ലേ? ഏതാ നോക്കാൻ പോയത്?
ഞാൻ ആദ്യം പ്യുവർലി നമുക്ക് സിറ്റി ആണല്ലോ, അപ്പോൾ നമുക്ക് ടിയാഗോയിലോട്ട് പോകാൻ കഴിയുമ്പോൾ ടിയാഗോ തീരെ ചെറുതാണ്.
ആ ആ
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അടുത്ത ഒരു ഇതെന്ന് വെച്ചിട്ട് നമ്മൾ നെക്സോണിലേക്ക് പോയി.
ആ
നെക്സോണിലേക്ക് പോയപ്പം എനിക്ക് 360 ക്യാമറ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നെക്സോണിലേക്ക് പോയപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്.
ആ
അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിലോട്ട് അവർ തന്നെ സജസ്റ്റ് ചെയ്യുമായിരുന്നു.
ആ ആ ആ
പിന്നെ എനിക്ക് മറ്റേ നമ്മുടെ പെട്രോൾ പഞ്ചിൻ്റെ ഇൻറ്റീരിയറൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു.
ആ ആ
പിന്നെ അവിടെ ചെന്ന് കണ്ട് ഇൻറ്റീരിയർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇതിന് എത്രയായി ഓൺ റോഡ്?
എനിക്കിപ്പോൾ 14.83 ആണ് ആയത്.
ആ,
പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് കുറച്ചുകൂടെ ആയപ്പോൾ ഒരു 50.
15 വർത്താണോ?
ആ, 15 വർത്ത് ഇൻ the sense എനിക്ക് ഇപ്പോൾ ലോങ് റേഞ്ച് ആണല്ലോ, അപ്പോൾ എനിക്ക് മൈലേജ് അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ട്.
വർത്താണോ? ആ, ഇപ്പം എടുത്തിട്ട് ഇപ്പം എത്ര ദിവസമായിപ്പോൾ?
ഇപ്പോൾ ഒരു 10-11 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ 800 കിലോമീറ്റർ ഓടി.
അതിൻ്റെ ഇടയ്ക്ക് എത്ര ഓടി? ആ
ആറന്മുള പോയിട്ട്, എൻ്റെ വീട് ആറന്മുളയാണ്.
ആ ആ,
അപ്പോൾ ആറന്മുള പോയിട്ട് തിരിച്ച് വന്നിട്ടൊരു 34% എനിക്ക് ബാലൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ എത്ര കിട്ടും നമ്മൾ മര്യാദയ്ക്ക് ഓടിച്ചാൽ?
എനിക്ക് തോന്നുന്നൊരു എങ്ങനെ പോലും 300 എന്തായാലും കിട്ടും ഫോർ ഷുവർ.
കിട്ടും. ആ ആ
കാരണം അത് തിരിച്ച് വന്നപ്പോൾ എനിക്ക് ഒരു 80 കിലോമീറ്ററോളം പിന്നെ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നത്. അപ്പം മുമ്പൊക്കെ നമ്മൾ പറയായിരുന്നു ടാറ്റയുടെ EVകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ പെട്ടെന്ന് റേഞ്ച് ഡ്രോപ്പ് ആകുമെന്ന്. ഇപ്പോൾ അത്ര ഇഷ്യൂ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല. ആ
പിന്നെ ഇതിൻ്റെ അകത്തിൽ മറ്റേ സ്പോർട്ട് മോഡ് ഉണ്ട്, അപ്പോൾ അത് ഇടുമ്പം നമുക്ക് കുറച്ച് പെട്ടെന്ന് ഡ്രോപ്പ് ആവും.
ആ ആ ആ റേഞ്ച് കുറയുമല്ലോ, തീർച്ചയായിട്ടും കുറയും.
അപ്പോൾ അതനുസരിച്ച് പെർഫോമൻസും ആ രീതിയിൽ കിട്ടും.
ആ നന്നായിട്ട് കൂടും. ആ ആ ആ അതെ, അത് ശരിയാണ്.
പക്ഷെ നമുക്കതിനുള്ള റോഡില്ല, അത്രയേ ഉള്ളൂ.
ചാർജ് ചെയ്യാൻ എത്ര സമയം നോക്കിയായിരുന്നോ?
നമുക്ക് ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടിപ്പോൾ ഒരു പ്രാവശ്യമേ ഉള്ളൂ നമുക്ക് EV സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ചെയ്തത്.
ആ ആ
അത് 30 മിനിറ്റ്സിനുള്ളിൽ ആയിട്ടുണ്ട്.
30 മിനിറ്റ്സ് കംപ്ലീറ്റ് ആയി. ആ ആയി
30-35 മിനിറ്റ്സ് മാക്സിമം. അത് എനിക്ക് 35% ഉള്ളപ്പോഴാണ് ഞാൻ കൊടുത്തത്.
ഉള്ളപ്പോ. ആ എന്നാൽ പോലും ഒരു മണിക്കൂറൊക്കെ മാക്സിമം മതി, മാക്സിമം മതി.
ബാക്കിയുള്ളതാവുന്നത് 30 മിനിറ്റ്സ് എടുത്തു മാക്സിമം. ഒരു മണിക്കൂർ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
വേണ്ട. ആ
പിന്നെ വീട്ടിലാകുമ്പം രാത്രി ഞാൻ കുത്തിയിടും, അങ്ങനെ ഒരു 8 മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട്.
ആ ആ അതും മോശമല്ല. നമ്മൾ രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞ് വന്നങ്ങ് ചാർജ് ചെയ്തിട്ടാൽ മതിയല്ലോ.
അങ്ങനെ പൊക്കോളും, കുഴപ്പമില്ല.
ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം?
എനിക്ക് ഇതിൻ്റെ ചെറിയ മോനുണ്ട്, മോന് സൺറൂഫ് വേണമെന്നുണ്ടായിരുന്നു.
ആ സൺറൂഫ്. ആ
അപ്പോൾ സൺറൂഫുണ്ട്. പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൻ്റെ അതിൽ.
ആ ആ
അപ്പോൾ 360 ക്യാമറ ഉണ്ട്.
ആ
പിന്നെ 360 ക്യാമറയ്ക്ക് അതിൽ നമ്മളിപ്പം ഒരു റോഡിൽ നിന്ന് നമ്മൾ അടുത്ത റോഡിലോട്ട് കയറുമ്പോഴേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മിറർ കിട്ടാത്തത് നമുക്ക് കിട്ടും, വലിയൊരു ഉപകാരമാണ്.
ആ അതിൻ്റെ കിട്ടും. ആ ആ
പിന്നെ വെന്റിലേറ്റഡ് സീറ്റാണ്.
ആ
പിന്നെ ഇൻറ്റീരിയർ എനിക്ക് അത്യാവശ്യം നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
ആ ആ
പിന്നെ ടാറ്റ ഓഫ് കോഴ്സ് ബോഡിയൊക്കെ അത്യാവശ്യം സ്ട്രോങ് ആണ്, ബിൽഡ് ക്വാളിറ്റി ഉണ്ട് അത്യാവശ്യം.
ബിൽഡ് ക്വാളിറ്റി തീർച്ചയായിട്ടും. അത് പഞ്ചിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അതുതന്നെ. പഞ്ചിന് 5 സ്റ്റാർ റേറ്റിംഗും കിട്ടിയതാണ്, റേറ്റിംഗ് കിട്ടിയതാണ്.
റേറ്റിംഗ് കിട്ടിയ അതെ.
എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഇഷ്യൂസ് തുടക്കത്തിൽ ഉണ്ടോ?
ഇതുവരെ ഒന്നും അതിന് ഫ്യൂച്ചർ അറിയില്ല, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നുമില്ല. ആ ആ ആ ആ
ഇതുവരെ എനിക്കെന്തായാലും കുഴപ്പമൊന്നുമില്ല.
ആ
അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന അനുസരിച്ചുള്ള പെർഫോമൻസ് നമുക്ക് കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. ഈ ടിയാഗോ ഇതുമായിട്ട് എന്ത് വ്യത്യാസമുണ്ട്? വില ഓർമ്മയുണ്ടോ?
ടിയാഗോ എനിക്ക് തോന്നുന്നു 11 പോയിൻറ്റ് സംതിങ് അറൗണ്ട്.
1 പോയിന്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടിയാഗോ വാങ്ങിക്കാൻ പോകുന്നത് ഇതിലേക്ക് എത്തുന്നത് തന്നെയാണ് നല്ലത്, അല്ലേ?
ടിയാഗോ മീൻസ് ഇപ്പം ഞാൻ കയറിയപ്പോൾ ആക്ച്വലി ഞാൻ ടിയാഗോ ടെസ്റ്റ് ഡ്രൈവ് കയറിയപ്പോൾ തന്നെ തലയിടിച്ചു.
ആ ഹൈറ്റുള്ള ആളും കൂടിയാണല്ലോ. ആ
അപ്പോൾ എനിക്കൊരു ചെറിയ നെഗറ്റീവ് അടിച്ചു.
ആ ആ
അങ്ങനെ പിന്നെ നെക്സോണിലേക്ക് പോയത്. ആ നെക്സോണിലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് അവിടെ ഷോറൂമിലുള്ളവർ തന്നെയാണ് പഞ്ച് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് പഞ്ച് വേണ്ട, കാര്യം മറ്റേ പഞ്ച് കണ്ടിട്ടുള്ളൊരു അപ്പോൾ എന്നാലും ഒന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് ഡോറ് തുറന്നപ്പോൾ തന്നെ ആ ഒരു വ്യൂ അങ്ങ് മാറി.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെയാണ്.
ആ ആ ആ അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കൂടി ആകാമായിരുന്നു തോന്നിയോ?
അങ്ങനെ പിന്നെ അങ്ങനെ പോയി.
അത് എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണോ?
ഇപ്പോൾ നിലവിൽ ആക്ച്വലി കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ ആ
ഞാൻ പിന്നെ എക്സ്ട്രാ ഒരു ഫ്രണ്ട് ക്യാമൂടെ വെച്ചു.
ആ അത് ശരി. ആ
പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ആ അപ്പം ഈ പിൻഭാഗത്ത് സീറ്റിലിരുന്ന് ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്തോ അതിൻ്റെ ഒരു കംഫർട്ടിനെ പറ്റി?
എല്ലാവരും ഫാമിലി മൊത്തം അച്ഛനും അമ്മയും എല്ലാവരും ട്രാവൽ ചെയ്തായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
ഈ പറയുന്ന എനിക്ക് പഴയ ഉണ്ടായിരുന്ന KUV അത്യാവശ്യം ഉള്ളിൽ സ്പേഷ്യസ് ആയിരുന്നു.
ആ ആ സ്പേഷ്യസ്. അത് ആ ആ ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ സെയിം, ഏകദേശം സെയിം ആണ്. കുഴപ്പം അതെനിക്ക് തോന്നുന്നു അത് ഇച്ചിരൂടെ കാലൊക്കെ അമ്മ പറയുമായിരുന്നു കാല് ഇച്ചിരൂടെ നീട്ടി വെക്കാൻ പറ്റും, ഹൈറ്റുണ്ട്.
ആ എന്നിട്ടൊക്കെ ആയിരുന്നു. അതിന് നല്ല ഹൈറ്റും ഉണ്ട്. ആ ഓ അതിൻ്റെ റീസെയിൽ വാല്യൂ എങ്ങനെ കിട്ടി KUV?
അത് വില വെച്ചിട്ടും അത്യാവശ്യം ഇതായിരുന്നു. KUV ഞാനത് അന്ന് എടുത്തത് ബേസ് വേരിയൻ്റ് ആയിരുന്നു.
ആ
എനിക്കൊരു 2.75 കിട്ടി തിരിച്ച്.
ആ മോശമില്ല, കുഴപ്പമില്ല. പോയി തലവേദന ഉണ്ടാക്കിയിട്ടുണ്ടോ വണ്ടി?
കുഴപ്പമില്ല, തലവേദനയില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഇല്ല. ആ ആ
എനിക്ക് ആകെ ഞാൻ 70,000 ഓടി. അതിന് ക്ലച്ച് പ്ലേറ്റ് മാത്രം ഒരു പ്രാവശ്യം മാറി.
അതേ ഉള്ളൂ. ആ ആ അതൊന്നും അങ്ങനെ കാണാനേ ഇല്ല ഇപ്പോൾ വഴിയൊന്നും അല്ലേ, വണ്ടിയൊന്നും കാണാനേ ഇല്ല.
ഇപ്പോൾ കാണാനില്ല.
അപ്പോൾ ആദ്യമായി DVയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് എന്താണ് EV വാങ്ങിക്കണോ വേണ്ടോ എന്ന് നമ്മുടെ പ്രേക്ഷകരോടൊരു അഭിപ്രായം പറ.
ഇപ്പോൾ എൻ്റെ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പഴയ വണ്ടി കുറ്റം പറയാൻ എനിക്ക് ഒരുപാട് നമ്മുടെ കൂടെ നടന്ന, പക്ഷേ എന്നാലും പെട്രോളിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഓഫ് കോഴ്സ് എനിക്കിപ്പം ഒരു 300 കിട്ടുകയാണെങ്കിൽ
ആ ആ ആ
ഓഫ് കോഴ്സ് ഒരു 1 റുപ്പി വെച്ചിട്ടൊക്കെ എനിക്ക് ആവുന്നുള്ളൂ കിലോമീറ്റർ.
ആ ആ
അപ്പോൾ തന്നെ ഇപ്പോൾ 800 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു 8,000 രൂപ ഞാൻ ലാഭിച്ചിട്ടുണ്ട് സിമ്പിളി,
ആ ശരിയാ. ഇപ്പം തന്നെ ആ അതെ അതെ.
ഒരു 10-12 ദിവസം കൊണ്ട്.
പിന്നെ ഒരു റിഫൈൻമെൻറ്റ് ലെവലും ഒക്കെ ഒരു ഇതല്ലേ അല്ലേ വണ്ടി.
പിന്നെ ഇതിൻ്റെ റീസെയിൽ വാല്യൂ മീൻസ് ഇപ്പം കുറച്ചാൾ കഴിയുമ്പോൾ കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ഓടിച്ച് മുതലാക്കാം എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ.
അല്ല ഇപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുമ്പം 15 ലക്ഷം രൂപയ്ക്ക് 10 ലക്ഷം കിട്ടുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ഇല്ല, അതാ EVകളുടെ കാര്യത്തിൽ നമ്മൾ അതിനോടൊക്കെ അത്ര ലാഭം ഉണ്ടാക്കി കാണും. അതുകൊണ്ട് നമുക്ക് പിന്നെ വലിയ ടെൻഷനൊന്നും അതിനെപ്പറ്റി വരില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തന്നെയല്ല, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് EV technology ഒക്കെ വളരെ ചീപ്പാവും. അപ്പോൾ ബാറ്ററി റീപ്ലേസ്മെൻറ്റും വളരെ ചീപ്പാവും. അപ്പോൾ ഇത് വിറ്റാലും പുതിയ ആൾ വാങ്ങിക്കുന്ന ആൾക്ക് ചെറിയ പൈസയ്ക്ക്
മേ ബി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ ഇഷ്യൂ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു കുറേ സെൻസേഴ്സ് ഉണ്ടല്ലോ.
ആ
പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹുണ്ടായി ക്രെറ്റയിൽ ആപ്പിൾ കാർപ്ലേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വയേർഡാണ്.
ആ ആ അതെ ആ ഇല്ല
എന്തോ ഒരു സോഫ്റ്റ്വെയർ ഇട്ട് കഴിഞ്ഞാൽ ഇതിനങ്ങനെയില്ല. നമ്മൾ ഫോൺ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആപ്പിൾ കാർപ്ലേ ഭയങ്കര ലാഗൊന്നുമില്ല.
ആ ആ ആ ടാറ്റ TCS എന്ന് പറയുന്നത് വലിയ സോഫ്റ്റ്വെയർ കമ്പനി കയ്യിലുള്ള കമ്പനിയല്ലേ അത്തരം കാര്യങ്ങളിലൊക്കെ.
അതൊക്കെ അടിപൊളിയാണ്. അതെ,
തന്നെയല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം ഇത് കാണാനാണ്. കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല.
ആ ലുക്ക് കൊള്ളാം, കുഴപ്പമില്ല. നമ്മളെ Welcome ചെയ്യുന്ന ആ ഒരു ഇതും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ തലവേദനയൊന്നും ഉണ്ടാക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ടാറ്റയുടെ പുതിയ ടെക്നോളജി എല്ലാം ഗംഭീരമാണ്. ഹാരിയറിൻ്റെ EV ഒക്കെ തകർപ്പൻ വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഹാരിയറിൻ്റെ EVയുടെ ഒക്കെ ഒരു ചെറിയ കുട്ടിരൂപമായിട്ടാണ് നമുക്ക് കാണാവുന്നത്.
അത്രേ ഉള്ളൂ. ഹാരിയർ കാശുണ്ടെങ്കിൽ ഹാരിയർ എടുക്കുന്ന നല്ലത് കാര്യം, പെർഫോമൻസും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്.
അതെ, പെർഫോമൻസും എല്ലാം നോക്കും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ വലിപ്പം വെച്ച് നോക്കുമ്പോൾ സിറ്റി റൈഡ് ഇപ്പോൾ നിങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഇത് തന്നെയായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
സിറ്റി റൈഡിന് നല്ലതാണ്.
അപ്പോൾ നമുക്കിനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ thank you so much.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ബാങ്കിൻ്റെ എല്ലാവരും ഒന്ന് ഓർത്ത് Ujjivan confidence.
Ujjivan small finance bank.
Okay, thank you.
Thank you.
അപ്പോൾ ഇനി ടൊയോട്ട ഹൈറൈഡറിൻ്റെ ഓണറിനെയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
നാസർ.
ആ, എന്ത് ചെയ്യുന്നു?
ബേക്കറി.
ബേക്കറി. എവിടെ?
വടുതല തന്നെ, അരുവിക്കുറ്റി വടുതല.
ആ ശരി, വടുതല. എന്താ ബേക്കറിയുടെ പേര്?
Sameen Jazz.
Sameen Jazz.
Sameen Jazz. Sameen Jazz construction work. അത് മോനെ അതാ നടത്തുന്നത്.
ഓ അത് ശരി. ഓ അത് ശരി. ആ ഹാ ഹാ.
മോനാണ് വണ്ടി കൂടുതൽ റഫായിട്ട് യൂസ് ചെയ്യണം.
ഓ, അപ്പോൾ ബേക്കറിയൊക്കെ തുടങ്ങി എത്ര കാലമായി? പണ്ട് തുടങ്ങിയതാണോ ബേക്കറി?
അല്ല, 3-4 വർഷമാണ്. ഞാൻ ഗൾഫിലായിരുന്നു.
ആ ഓ ഓ
പുറത്തുനിന്ന് വന്നിട്ട് ചെയ്ത.
പുറത്തുനിന്ന് വന്നാന്ന് ഉറപ്പാണ്, കാരണം ടൊയോട്ട ഫാൻ ആയിരിക്കുമല്ലോ അപ്പോൾ അല്ലേ? ആ ആ ആയിരുന്നല്ലോ.
അവിടെ നിന്ന് ടൊയോട്ട ഫാനായിരുന്നു. ഇവിടെ വന്ന് കിയ എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് വന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ സർവീസൊക്കെ അന്വേഷിച്ചപ്പോൾ വണ്ടി ഓടിച്ച് നോക്കിയപ്പോഴും നല്ല വണ്ടിയായിട്ട് തോന്നി.
ആ ആ
നമുക്ക് മൈലേജും കിട്ടുന്ന അത്യാവശ്യം.
ആ
ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ സർവീസാണ്.
സർവീസ്. അതെ. ആ
ഇപ്പോൾ എൻ്റെ നല്ല സർവീസാണ്, അധികം ഇതില്ല.
അതെ. ആ ആ
അതുകൊണ്ടൊക്കെ നല്ലൊരു അഭിപ്രായവും വണ്ടി ഉപയോഗിച്ചിട്ടും നല്ലൊരു ഇതുണ്ട്.
ആ ആ ആ ഇതിനു മുമ്പ് അപ്പോൾ ഏതായിരുന്നു ഇവിടെ വണ്ടി ഉണ്ടായിരുന്നത്?
ഇത് മുമ്പിൻ്റെ ഏട്ടൻ തന്നെ ഉണ്ടായിരുന്നു.
ആ, എറ്റിയോസ് ആയിരുന്നോ അതോ?
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം വേറെ അത് രണ്ടെണ്ണം കൊടുത്തരണപ്പം മരുമോനും രണ്ട് മക്കൾ മരുമക്കൾക്കും ഉണ്ട്.
ആണോ? ആ, എല്ലാം ഉണ്ടോ അവിടെ?
എല്ലാം ടൊയോട്ട.
ആണോ? അത് ശരി.
മെയിൻ കാരണം ഇതാണ്, സർവീസാണ്.
ആ
സർവീസിന് ഇപ്പം എൻ്റെ നല്ല സർവീസാണ്.
ആ
അതുകൊണ്ടാണ് അത് ഈ വണ്ടി തന്നെ പിന്നെ രണ്ടാമത് വീണ്ടും വേറെ നിന്നൊക്കെ പോകാതെ ഇതിൽ തന്നെ ഇരുന്ന് വീണത്.
ആ, ഇതിൽ തന്നെ വന്നു. ആഹാ. എന്ത് മൈലേജൊക്കെ നോക്കിയിട്ടുണ്ടോ അങ്ങനെ ഉണ്ടെന്ന്?
ആ 26 27 കിട്ടുന്നുണ്ട്.
ആണല്ലേ?
ആ
സിറ്റിയിൽ എത്ര ഉണ്ടാവും ഏകദേശമൊക്കെ?
സിറ്റിയിലൊരു 25.
ആണല്ലേ?
ആ ആ നല്ല സർവീസ്, അതാണ് വണ്ടിയുടെ ഗുണം.
25ഒക്കെ സിറ്റി കിട്ടുന്നുണ്ടോ അല്ലേ? ഓ, ഗുണമാണ്.
അതാണ് കൂടുതൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാനും ഇപ്പോൾ ഇതേ എടുക്കുള്ളൂ. കാരണം മൈലേജ് ഉള്ളതുകൊണ്ട്.
ആ, മൈലേജ് ഉള്ളുണ്ട്. ഇതെടുക്കാൻ വേണ്ടി അടിയായിരിക്കും വീട്ടിൽ അല്ലേ? ആരാ അതുകൊണ്ട്
മോനെ മിക്കവാറും പുറത്തെ ഹൈദരാബാദൊക്കെ പുള്ളി ഫ്രീ ആയി കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ടാ പോകണം, ഇത് എടുത്തിട്ട് പോകും.
ഇതെടുത്തോണ്ട് പോവുക അല്ലേ? ഓ ശരി. എത്ര കാലം ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട്? എത്ര കാലമായി?
ഒരു 1.5 വർഷത്തോളം, 2 വർഷമാകുമ്പോൾ പോണ്.
1.5 വർഷം. എത്ര ഓടിക്കാണും?
72 മുകളിലായി, 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
72,000 1.5 വർഷം കൊണ്ട്. അപ്പോൾ പിന്നെ മാരക ഓട്ടം ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ള എല്ലാവരും ഇതാ ഓടിക്കുന്നത് മനസ്സിലായി.
വീട്ടിൽ വേറെ മറ്റേ വണ്ടിക്ക് അതേ മരുമക്കൾ വന്നാലും അവർ എടുത്തോണ്ട് ഇതാണ് പെട്രോളിൻ്റെ ഒരു ലാഭം നോക്കണം.
ഓട്ടം ഇല്ല. ശരി ശരി. ആ ആ അപ്പോൾ ഈ ഗൾഫിലൊക്കെ ആണെങ്കിലും ധാരാളം ടൊയോട്ട വാഹനങ്ങൾ ഓടിച്ച ആളായിരിക്കുമല്ലോ.
അതൊരു
അതിൽ നിന്ന് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ടൊയോട്ടയിലേക്ക് വരുമ്പോൾ നിർമ്മാണ നിലവാരമൊക്കെ അതുപോലെ തന്നെ ഉണ്ടെന്നാണോ തോന്നുന്നത്?
അല്ലല്ല, ഒരുപാട് മെച്ചമുണ്ട്, മെച്ചപ്പെടുക.
മെച്ചപ്പെടുക ഇത്? ആ
സാധാരണ ഉള്ളതിനെക്കാട്ടിയും ഒരുപാട് സിസ്റ്റങ്ങൾ തന്നെ ഒരുപാട് വ്യത്യാസം വരും.
ആ ആ അതെ, സിസ്റ്റം എല്ലാം മാറി. ആ
ആ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ
അതാണ് കൂടുതലും തിരഞ്ഞെടുക്കാൻ കാരണം അത് തന്നെ.
ആ എനിക്ക് തോന്നുന്നു ടൊയോട്ട ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ മറ്റു പല കാര്യങ്ങളിലും ഇപ്പം ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചത് തന്നെ ഈ വണ്ടി വന്നപ്പോഴാണ്. അതുവരെ അവരെല്ലാം വളരെ മിനിമം സാധനങ്ങളായിരുന്നു.
ആ ഇതായിട്ടായിരുന്നു.
പക്ഷേ ഇപ്പം എല്ലാ കാര്യങ്ങളും വളരെ ഇതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം ഓടിക്കുമ്പോൾ പലരും പറയുന്നൊരു കാര്യം, നമ്മൾ ചവിട്ടി ഓടി തുടങ്ങുമ്പോൾ ഒരു ഇത്തിരി ലാഗ് പോലെ ഉണ്ടെന്നാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, അത് നമുക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം ക്ലിയറാണ് ഓട്ടത്തിലൊക്കെ. അത് എവിടെയും നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ ആ ആ അതെ, വഴി കിടത്തില്ല എന്തായാലും ടൊയോട്ടയുടെ കാര്യത്തിൽ, അതൊന്നും പേടിക്കാനേ ഇല്ല.
വഴി കിടക്കുന്നൊരു പേടി.
അതുപോലെ സർവീസ് കോസ്റ്റും വളരെ മിനിമം ആയിരിക്കും.
സർവീസാണ് ഏറ്റവും വലിയ ഗുണം.
ഏറ്റവും വലിയ ഗുണം അതാ.
ഇപ്പോൾ എൻ്റെ നല്ല സർവീസ്, അത് അധികം പൈസ ഇല്ല, അധികം പൈസ ഇല്ല, നല്ല സർവീസുമാണ്.
ആ, പൈസ ഇല്ല. ആ ആ ആ ആ ആ ഒന്നും കൂടെ അവർക്ക് എക്സ്പ്രസ് സർവീസും ഒക്കെ ഉണ്ട്.
എപ്പോൾ കൊടുത്താലും പെട്ടെന്ന് റെഡിയാക്കി, താമസമില്ല. അങ്ങനെ
പെട്ടെന്ന് കിട്ടണമെങ്കിൽ എക്സ്പ്രസ് സർവീസും ഒക്കെ ഉണ്ട്.
ആ അതുകൊണ്ട് നമ്മളെ വിളിച്ച്
അതുകൊണ്ട് അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഓടിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം?
ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ മറ്റേ പോലെ ഗിയർ മാറില്ല, അങ്ങനത്തെ സിസ്റ്റം ഒന്നും ഇല്ലല്ലോ.
അതെ. ആ
കൈ കൊടുത്ത് നമ്മൾ ഏത് സമയത്ത് എവിടെ നിന്നും പെട്ടെന്ന് ചാടി എടുത്തിട്ട് പോവാം, പെട്ടെന്ന് തന്നെ ചവിട്ടി നിർത്താം.
ആ ആ
അങ്ങനെയൊക്കെ ചില ഒരുപാട് ഗുണങ്ങൾ മറ്റു വാഹനം ഓടിക്കുന്നതിനെക്കാട്ടിയൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ ആ എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയുള്ള കാര്യമുണ്ടോ?
ഇല്ല, അത് അങ്ങനെ പിന്നെ മെയിനായിട്ട് പിള്ളേർക്ക് ഈ ഇത് മുകളിലെ സൺറൂഫിൻ്റെ ആണ് മെയിൻ.
ഉള്ളതെല്ലാം. ആ, സൺറൂഫ്. ആ
പിള്ളേർ അവർക്കത് വേണം, എവിടെ പോയാലും അത് വെട്ടണ്ടേ.
ആ ഈ ബാക്കിൽ ഫാമിലിയൊക്കെ കുറേ ദൂരം പോയിട്ടുണ്ടോ ഇതിൽ?
ഞാൻ പറഞ്ഞില്ലേ, മൈസൂറൊക്കെ പോകണത് വെട്ടാണ്, ഫാമിലിയായിട്ടാണ് പോണത്.
ആ, അപ്പോൾ ബാക്ക് സീറ്റ് കംഫർട്ട് എങ്ങനെയുണ്ട്? അവരൊക്കെ പറയുന്നത് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാം സുന്ദരമായിട്ട് ഇരുന്ന് പോകാം.
ആ ആ
ബാക്ക് സീറ്റ് അതുപോലെ തന്നെ ബാക്കിൽ ഡിക്കിയും അത്യാവശ്യം സൗകര്യമുണ്ട്.
ആ നല്ല സ്പേസ് ഉണ്ട്. ആ ആ എല്ലാം ഉണ്ട്.
ആ നല്ല സ്പേസ് ഉണ്ട്. എല്ലാം കൊണ്ടും അഭിപ്രായം നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
ഒരു കുറ്റവും ഇതുവരെ പറഞ്ഞില്ല. ഞാനത് പലതവണ മാറ്റി മാറ്റിയൊക്കെ ചോദിച്ചെങ്കിലും ഒരു കുറ്റവും പറയുന്നില്ല. കാരണം ഒരു കുറ്റവും ഇല്ലാത്ത ഒരു വാഹനമാണ്. തന്നെയല്ല, ഇത്തരത്തിലുള്ള ഈ ഒരു വലിപ്പമുള്ള പെട്രോൾ വാഹനങ്ങളുടെ കാര്യത്തിലൊക്കെ 9ഉം 10ഉം മൈലേജ് കിട്ടുമ്പോഴാണ് ഇതിന് 25 ഒക്കെ കിട്ടുന്നത്.
ആ, 26.
അത് ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും മനോഹരമായൊരു ഹൈബ്രിഡ് ടെക്നോളജിയാണ് ടൊയോട്ടയുടെ.
അതെ.
അതുകൊണ്ടാണ് അത്രയും കിട്ടുന്നത്. തന്നെയല്ല, ഇനിയിപ്പോൾ വിൽക്കാൻ നോക്കുമ്പോഴും അതുപോലെ തന്നെ കിട്ടും, വിലയും കിട്ടും.
അതെ, ഇപ്പോൾ വില വ്യത്യാസം വരുന്നില്ല, ഇപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇല്ല, അതെ, വില കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ ഇപ്പോഴും.
ഡീസൽ വാല്യൂ ഉണ്ട്.
അതെ, തന്നെയല്ല ഇപ്പം പഴയ എറ്റിയോസിനും ലിവയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര മാർക്കറ്റാണ് എന്ന് പറഞ്ഞാണ് ടൊയോട്ടയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ തരത്തിലും വളരെ നല്ലൊരു ഓപ്ഷനാണ് ഹൈ റൈഡർ. അല്ലെങ്കിൽ ഇതിന് സമാനമായ മാരുതിയുടെ വാഹനമാണ് ഗ്രാൻഡ് വിറ്റാര. രണ്ടും ഒരേ പ്ലാന്റ് നിർമ്മിക്കുന്നതാണ്. അത് രണ്ടിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കാം. എങ്കിലും സർവീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും ടൊയോട്ടയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്.
ടൊയോട്ട ബസ്
ടൊയോട്ടയിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ എപ്പോഴെങ്കിലും വടുതല വരുമ്പോൾ ബേക്കറിയിൽ പപ്സ് കഴിക്കാൻ വരുന്നതായിരിക്കും. Okay, thank <laughs> you.
തീർച്ചയായിട്ടും വരണം, കാണണം. Okay, thank you.
Thank you. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. പ്രവാസി മലയാളികൾക്ക് നാട്ടിൽ ചിലവ് കുറഞ്ഞ മികച്ച ചികിത്സയ്ക്കും അവരുടെ പ്രായമായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും ഒക്കെ ആയിട്ടൊരു ഹെൽത്ത് ഇൻഷുറൻസ് നാട്ടിലെടുത്ത് വയ്ക്കുന്നത് എന്തായാലും നല്ലതാണ്. 25% വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കാണാം. ബൈ.